Thalapathy Vijayയുടെ Goat സിനിമ മോശമാണെന്ന് പറഞ്ഞെത്തിയ സത്യൻ രാമസ്വാമി എന്ന ആൾക്ക് മറുപടിയുമായി നിർമ്മാതാവ് ധനഞ്ജയൻ. ഈ പ്രവണത തെറ്റാണെന്നും പ്രേക്ഷകർക്ക് തെറ്റായ മുൻവിധി നൽകുകയാണ് എന്നുമാണ് ധനഞ്ജയൻ പറഞ്ഞത്. ധനഞ്ജയന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഹായ് സത്യൻ, ഇത് തീർത്തും തെറ്റാണ്. ദയവായി സിനിമ കാണുകയും നിങ്ങളുടെ അഭിപ്രായം അഞ്ചിന് രേഖപ്പെടുത്തുകയും ചെയ്യുക. എന്നാൽ ഒരാളുടെ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ അത്തരം അവലോകനങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത് ശരിയല്ല. നിങ്ങൾ പ്രേക്ഷകർക്കൊരു മുൻവിധി നൽകുകയാണ്. ദയവായി അത് നീക്കം ചെയ്യൂ. എൻ്റെ എളിയ അപേക്ഷ എന്ന് ധനഞ്ജയൻ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. Goat ഒരു മോശം സിനിമയാണ് എന്നാണ് സത്യൻ രാമസ്വാമി പങ്കുവച്ച വീഡിയോ റിവ്യൂവിൽ പറയുന്നത്. ഹൈപ്പിൽ പറയുന്നത്ര ഇല്ലെന്നും സിനിമ ആരംഭിച്ച് ഇൻട്രോ വരെ നല്ലതാണെന്നും പറയുന്നു. ഇൻട്രോ സോങ്ങിന് ശേഷം സിനിമ പൂർണ്ണമായും വഴുതിപ്പോയെന്നും ആദ്യ നാൽപ്പത് മിനിറ്റിനു ശേഷം ചിത്രത്തിലൊന്നുമില്ലെന്നും റിവ്യൂവിൽ ആരോപിക്കുന്നു. ലിയോ സിനിമയുടെ റിവ്യൂവും ഇതിനു മുമ്പേ ഇതേ ചാനൽ പുറത്തുവിട്ടിരുന്നു. അത് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കൃത്യമായിരുന്നുവെന്ന് ഇവർ പറയുന്നു. എക്സിബിറ്റേഴ്സ് പ്രിവ്യൂ, സെൻസർ പ്രിവ്യൂ എന്നിവിടങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ ചോർത്തിയാണ് റിവ്യൂ വീഡിയോ ചെയ്യുന്നത് എന്നാണ് ഇവർ പറയുന്നത്. Vijay സിനിമകൾക്കെതിരെ സ്ഥിരമായി നെഗറ്റീവ് ആരോപണങ്ങൾ നൽകി വിവാദം സൃഷ്ടിക്കുന്ന ആളാണ് സത്യൻ രാമസ്വാമി.